അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
പ്രിയപ്പെട്ടവരെ, സാധാരണഗതിയിൽ മെൻസസ് പീരീഡിൽ അവരുടെ ബ്ലഡ് പുറത്തേക്ക് വരാതിരിക്കാൻ മെൻസ്ട്രൽ കപ്പുകൾ ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ ഇസ്ലാമികമായ വിധി എന്താണ് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നോക്കൂ, നിങ്ങൾ ഒരുപാട് ആളുകൾക്കുള്ള വലിയൊരു സംശയമാണിത്. ഇത് ഉപയോഗിക്കാൻ പറ്റുമോ, ഇത് ഹറാമാണോ? ഇത്തരം കാര്യങ്ങൾ വളരെ ഗൗരവത്തിൽ നാം ചർച്ച ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. നോക്കൂ, പണ്ട് കാലത്തൊക്കെ മെൻസസ് പീരീഡിൽ സ്ത്രീകൾ ഉപയോഗിച്ചിരുന്നത് തുണിയാണ്. തുണിയും മറ്റു സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നു. പിന്നീട് അത് പാഡിലേക്ക് മാറി. നമുക്ക് നല്ല ഹൈജീനിക്കായ പാഡുകൾ വാങ്ങാൻ കിട്ടും. അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. പിന്നെ നമുക്ക് വളരെ യൂസ്ഫുൾ, വളരെ യൂസ് ചെയ്യാൻ വളരെ സൗകര്യങ്ങളാണ്. ഇങ്ങനെ യൂസ്ഫുള്ളായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സാധനമായി നമ്മുടെ ഈ അടുത്ത കാലങ്ങളിലൊക്കെ അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഈ സമീപകാലങ്ങളിൽ പുതിയൊരു പ്രൊഡക്റ്റ്, മെൻസ്ട്രൽ കപ്പ് എന്ന പ്രൊഡക്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. അത് സാധാരണ അത് ഉപയോഗിക്കുന്ന ആളുകളൊക്കെ പലപ്പോഴും അഭിപ്രായം പറയാറുള്ളത് വളരെ സുഖകരമായി ഉപയോഗിക്കാൻ കഴിയും, മെൻസസ് ഉള്ളത് പലപ്പോഴും അറിയുന്നില്ല, അത്രത്തോളം സുഖകരമാണ് അത് ഉപയോഗിക്കാൻ എന്നൊക്കെയാണ്. അത് ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു കപ്പാണ് മെൻസ്ട്രൽ. ഞങ്ങൾക്കൊക്കെ അറിയാം, അത് ഉപയോഗിക്കുന്ന ആളുകളോടാണല്ലോ ഇത് സംസാരിക്കുന്നത്. തീർച്ചയായും ഇതിൻ്റെ വിധി എന്താണ് എന്നുള്ളതാണ്. എന്തിനാണ് നമ്മൾ സാധാരണയായി പാഡുകൾ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ തുണികൾ ഉപയോഗിച്ചിരുന്നത്? രക്തം പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി. അതേ ഉപയോഗമാണ് മെൻസ്ട്രൽ കപ്പിനുമുള്ളത്. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അതിൽ നിന്ന് ഇത് ഉപയോഗിക്കുന്നതിന് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്നതിന് ഇസ്ലാമികമായി തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ അത് ഒരു കാര്യം പ്രത്യേകമായി നിങ്ങൾ ശ്രദ്ധിക്കണം. മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്ന ആളുകൾ ആ രക്തം മുഴുവനായി അതിനുള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് രക്തം പൂർണ്ണമായി അതിലായാൽ അതെടുത്ത് ഒഴിവാക്കുന്നു. ഇതാണല്ലോ അതിൻ്റെ രൂപം. പക്ഷേ ചില നമുക്ക് ചില കാര്യങ്ങളിൽ നമ്മൾ നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ വലിയ അബദ്ധങ്ങളും നിസ്കാരം ബാത്തിലാവാനോ അതേപോലെ തന്നെ നോമ്പ് നഷ്ടപ്പെടാനോ ഒക്കെ കാരണമാകും. എന്തുകൊണ്ടെന്നാൽ ഹൈലും നിഫാസുമല്ലാത്ത ഇസ്തിഹാലത്ത് ഉണ്ടാവുന്ന സമയമുണ്ട്. ഇസ്തിഹാലത്ത് എന്ന് പറഞ്ഞാൽ ഹൈലുമല്ല നിഫാസുമല്ല, പക്ഷേ രക്തം പുറത്തേക്ക് വരും. ഇസ്തിഹാലത്ത് ഇസ്തിഹാലത്തിനെ പലതവണ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട് നമ്മുടെ ചാനലിലൂടെ. ഇസ്തിഹാലത്ത് എല്ലാവർക്കും അറിയാം. അത് പുറത്തേക്ക് വരുന്ന സമയത്ത്, ഇസ്തിഹാലത്തുള്ള ഉള്ള സമയത്ത് പോലും നമ്മൾ എന്ത് ചെയ്യണം? ഇസ്തിഹാലത്തുള്ള സ്ത്രീകൾ നോമ്പ് നോൽക്കണം, നിസ്കരിക്കണം, ഇത്യാദി ഇബാദത്തുകളൊക്കെ ചെയ്യൽ നിർബന്ധമാണ്. ഹൈലും നിഫാസുമുള്ള സമയത്ത് അത് നിർബന്ധമില്ലല്ലോ. അത് നിർബന്ധമില്ല എന്ന് മാത്രമല്ല, ചെയ്യാൻ പാടില്ലല്ലോ, ഹറാമാണല്ലോ. എന്നാൽ ഇസ്തിഹാലത്തുണ്ടെങ്കിൽ ഇത് ചെയ്യണം. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഇസ്തിഹാലത്തുള്ള സ്ത്രീ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിച്ചാൽ നോമ്പ് മുറിയാൻ കാരണമാകും. എങ്ങനെയാണത്? ഇസ്തിഹാലത്തുള്ള സ്ത്രീയുടെയും ആവശ്യം രക്തം തടഞ്ഞു നിർത്തുക എന്നുള്ളത് കൊണ്ടാണ് അവർ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്നത്. പക്ഷേ അവർ നോമ്പുകാരനാണ്, നോമ്പുകാരിയാണ് എങ്കിൽ റമദാൻ മാസമൊക്കെയാണ്, പ്രത്യേകിച്ച് റമദാൻ മാസമൊക്കെ ആണെങ്കിൽ നന്നായി ശ്രദ്ധിക്കണം. ആ സമയത്ത് അവർക്ക് ഇസ്തിഹാദത്തുള്ള സ്ത്രീക്ക് നോമ്പ് നിർബന്ധമാണ്. അവരത് ആ മെൻസ്ട്രൽ കപ്പ് ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യുമ്പോൾ തുറക്കപ്പെട്ട ദ്വാരങ്ങളിൽ കൂടി എന്തകത്തേക്ക് പ്രവേശിച്ചാലും നോമ്പ് മുറിയും. അപ്പോൾ ഈ മെൻസ്ട്രൽ കപ്പ് അകത്തേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ തീർച്ചയായും നോമ്പ് മുറിയും. അതുകൊണ്ട് ഇത് പറയാൻ മടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും മടിക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളൊക്കെ ഇസ്ലാമികമായ മസ്അല അറിയണമെന്ന ഉദ്ദേശത്തിലാണ് കേൾക്കുന്നത്. അതുകൊണ്ട് നന്നായി ശ്രദ്ധിച്ച് ആ കാര്യം കൈകാര്യം ചെയ്യണം. അള്ളാഹു നല്ലത് പഠിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. മറ്റുള്ളവരിലേക്ക് അറിവുകൾ നിങ്ങൾ എത്തിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.